أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. خذ بأيدينا قلت حيلتنا أدركنا يا رسول الله. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. ഈ മഹത്തായ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്കെല്ലാ ഖൈറും നൽകട്ടെ. സന്തോഷമുള്ള ജീവിതം അല്ലാഹു നമുക്ക് നൽകട്ടെ. ആരോഗ്യമുള്ള ജീവിതം അല്ലാഹു നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നമ്മുടെ ആരോഗ്യം, അല്ലേ? ആരോഗ്യമില്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. നമ്മുടെ കൂട്ടത്തിലൊക്കെ ഒരുപാട് രോഗികളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മഹത്തായ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കാൻ, നമുക്ക് നേടിയെടുക്കാം, ഒറ്റ ദിവസം നേടിയെടുക്കാൻ. മലക്കുകളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇസ്തിഗ്ഫാറാണ്. നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുകയാണ്. നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കുമ്പോൾ, നമുക്ക് ഇസ്തിഗ്ഫാർ ചോദിക്കുമ്പോൾ, അള്ളാഹുവിന്റെ മലക്കുകൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ, ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യുക. അങ്ങനെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അത്ഭുതകരമായ നേട്ടം എത്രത്തോളമായിരിക്കും? അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുമ്പോൾ, അതും ഒരു മലക്കല്ല, പത്ത് മലക്കല്ല, നൂറ് മലക്കല്ല, ആയിരം മലക്കല്ല, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മലക്കുകൾ. ഇസ്മത്തുഹും കാ സൈരിൽ മലായിക വജീബത്തു വാ ഫളലുൽ മലായിക. അള്ളാഹുവിന്റെ മാലാഖമാർ പാപം ചെയ്യാത്തവരാണ്, ഒരു പാപം പോലും ജീവിതത്തിൽ സംഭവിക്കാത്തവരാണ്. അങ്ങനെയുള്ള മലക്കുകൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നിനക്ക് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു അത് തട്ടിക്കളയൂ, അള്ളാഹു സ്വീകരിക്കുന്ന നൂറ് ശതമാനം ഉറപ്പല്ലേ? അങ്ങനെയുള്ള അള്ളാഹുവിന്റെ മാലാഖമാർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന, ഒറ്റ ദിവസം കൊണ്ട് ലഭിക്കുന്ന അത്ഭുതകരമായ ഒരു അമലിനെ കുറിച്ചാ ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അള്ളാഹു പഠിക്കാൻ തൗഫീഖ് തരട്ടെ, അള്ളാഹു പകർത്താൻ തൗഫീഖ് തരട്ടെ. ഏതാണെന്നറിയോ അമല്? നമ്മുടെ ചുറ്റുഭാഗമുള്ള നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ നാട്ടുകാർ, നമ്മെ അറിയുന്ന ആളുകൾ, നാം അറിയുന്ന ആളുകൾ, അവർ അവരിൽ രോഗിയായ ആളുകളെ നമ്മൾ സന്ദർശിക്കുക എന്നുള്ളതാണ്. രോഗസന്ദർശനം നടത്തുക. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് ആറ് രൂപത്തിലുള്ള ബാധ്യതയുണ്ട്. അതിൽ ഒന്ന് അവന് രോഗിയായാൽ സന്ദർശിക്കുക എന്നതാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ആളുകൾക്ക് പരസ്പരം സംസാരിക്കാൻ താല്പര്യം കുറവാണ്. ഓൺലൈനിലൂടെ സംസാരിക്കുന്ന ആളുകളുണ്ട്, ഓഫ്ലൈനിൽ വരുമ്പോൾ സംസാരിക്കാത്തവരാണ്. ഓഫ്ലൈനിൽ തീരെ മിണ്ടാത്ത ആളുകൾ, അതായത് പരസ്പരം കാണുമ്പോൾ സംസാരിക്കാത്ത ആളുകൾ ഓൺലൈനിലൂടെ ഭയങ്കര ചാറ്റിംഗ് ആണ്. നേരിട്ട് സംസാരിക്കാൻ ന്യൂ ജനറേഷന് സമയമില്ല, താല്പര്യമില്ല. അങ്ങനെയുള്ള ന്യൂ ജനറേഷൻ എങ്ങനെയാണ് രോഗികളെ സന്ദർശിക്കുക? രോഗസന്ദർശനം അവരിൽ താല്പര്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോവിഡിന്റെ ശേഷമൊക്കെ രോഗികളായ ആളുകളെ നമ്മൾ പോയി സന്ദർശിക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു ആശ്വാസമുണ്ട്, അവർക്കൊരു സമാധാനമുണ്ട്. രോഗസന്ദർശനം നമ്മൾ നടത്തുമ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നാണ്, ബുദ്ധിമുട്ടിക്കുന്ന വാക്കുകൾ പറയരുത് എന്നാണ്. ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുകയാണെങ്കിൽ അവിടെ രോഗസന്ദർശനം നമ്മൾ പ്രോത്സാഹനം കൊടുക്കുന്നില്ല, അവരെ സന്ദർശിക്കാതിരിക്കലാണ് നല്ലത്, നീ ചെല്ലുന്നത് കൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. എന്നാൽ നീ ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് വാർദ്ധക്യ സഹജമായ രോഗികളൊക്കെയാണെങ്കിൽ പുറത്തിറങ്ങി സംസാരിച്ച് നടന്നിരുന്നൊരു കാലഘട്ടം അവർക്കുണ്ടായിരുന്നു. ഇപ്പൊ ആരോടും സംസാരിക്കാനും മിണ്ടാനും പറ്റ പറ്റുന്നില്ല. അവർ വീടിനുള്ളിൽ ഇങ്ങനെ അടഞ്ഞുകൂടിയിരിക്കുകയാണ്. പ്രായമായ ആളുകൾ, പ്രായമായ ഉമ്മമാർ, ഉപ്പമാർ, അവർക്കൊന്നും സോഷ്യൽ മീഡിയ കൂടുതലായി ഉപയോഗിക്കാൻ അറിയില്ലല്ലോ. അവരെങ്ങനെയാണ് സമയം തള്ളി നീക്കുക? കുറെ ഇബാദത്തുകളിലും ദിക്റുകളിലുമായി മുഴുകും. അങ്ങനെയുള്ള ചില ആളുകളുണ്ട് നമ്മുടെ ചുറ്റുഭാഗത്ത്. അവരുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലണം. കാല് നഷ്ടപ്പെട്ടവർ, കൈ നഷ്ടപ്പെട്ടവർ, പുറത്തേക്കിറങ്ങാൻ സാഹചര്യം അനുകൂലമല്ലാത്തവർ, അവരുടെ വീട്ടിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവർക്ക് മുണ്ടിയും പറഞ്ഞിരിക്കാൻ വലിയ താല്പര്യം ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മൾ സന്ദർശിക്കുക, ആശ്വാസവാക്ക് പറയുക എന്നുള്ളതൊക്കെ വളരെയധികം പുണ്യകരമായ കാര്യമാണ്. അങ്ങനെയുള്ള രോഗികൾ അങ്ങനെയുള്ള രോഗികളെ സന്ദർശിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, മുത്തുനബി തങ്ങളെ പരിചയപ്പെടുത്തുകയാ, മാമിൻ മുസ്ലിമിനി യഊദു മുസ്ലിമാ, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ സന്ദർശിച്ചാൽ, പ്രഭാത സമയത്ത് സന്ദർശിച്ചാൽ, ഇല്ലാ സ്വല്ലാ അലൈഹി സബഊന അൽഫ മലക്, ആയിരം എഴുപതിനായിരം മലക്കുകൾ, ഒരായിരമല്ല എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി വൈകുന്നേരം വരെ അവന് വേണ്ടി ഇസ്തിഗ്ഫാറിനെ ചോദിക്കും, അവന്റെ നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യും, അവന്റെ ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. രാവിലെ രോഗിയെ സന്ദർശിച്ചാൽ വൈകുന്നേരം വരെ എഴുപതിനായിരം മലക്കുകൾ. വൈന ആദഹു അശിയ, വൈകുന്നേര സമയത്ത് സന്ദർശിച്ചു കഴിഞ്ഞാൽ, വൈകുന്നേര സമയത്ത് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഇല്ലാ സ്വല്ലാ അലൈഹി സബഊന അൽഫ മലക്ക്, എഴുപതിനായിരം മലക്കുകൾ. ഹത്താ യുസ്ബിഹ, പ്രഭാതമാകുന്നത് വരെ അവന് വേണ്ടി ദുആ ചെയ്യും എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആലോചിച്ച് നോക്കി, രാവിലെ പോയാൽ വൈകുന്നേരം വരെ, വൈകുന്നേരം പോയാൽ രാവിലെ വരെ. അതായത് രാവിലെയും തൻ്റെ രോഗിയായ ഒരു ആളെ, കൂട്ടുകാരനെ, പരിചയക്കാരനെ സന്ദർശിച്ചാൽ വൈകുന്നേരം വരെ എഴുപതിനായിരം മലക്കുകൾ. വൈകുന്നേരം വീണ്ടും ഒന്ന് പോയി സന്ദർശിച്ച് രണ്ട് വാക്ക് പറഞ്ഞ് തിരിച്ചു പോന്നാൽ രാവിലെ വരെ എഴുപതിനായിരം മലക്കുകൾ. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മലക്കുകളുടെ പ്രാർത്ഥന ഒറ്റ ദിവസം നേടിയെടുക്കാൻ ഇതിനേക്കാൾ നല്ലൊരു അമൽ എന്താണുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്റെ ഹൃദയത്തിൽ അതൊരു സന്തോഷവും സമാധാനമാവുമെങ്കിൽ മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കുന്നു എന്നത് വലിയ നേട്ടമാണ്. അതിൻ്റെ കൂടെ അള്ളാഹു നമുക്ക് വേറെയും വമ്പൻ പ്രതിഫലങ്ങളാണ് നമുക്ക് നൽകുന്നത്. അള്ളാഹുവിന്റെ റസൂലിനോട് ഒരിക്കലും ഒരു സഹാബി ചോദിച്ചു, അല്ല നബിയെ, ഏറ്റവും നല്ലൊരു അമൽ എനിക്ക് പറഞ്ഞു തരൂ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തത് എന്താണെന്നറിയോ? ഇദ്ഖാലു സുറൂർ ഇലാ ഖുലൂബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിലേക്ക് സന്തോഷം പ്രവേശിപ്പിക്കുക എന്നുള്ളതാണ്. മുഅ്മിനീങ്ങളുടെ കൽബിലേക്ക് നമ്മൾ സന്തോഷം പ്രവേശിപ്പിക്കുക എന്നുള്ളത്. അത് അവരെ സന്ദർശിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, അവരോട് ഒന്നോ രണ്ടോ വാക്കുകൾ പറയുമ്പോൾ അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അമല്. നമ്മൾ നിസ്സാരമായി കാണുന്ന പലതും അള്ളാഹുവിൻ്റെ അടുത്ത് ഉന്നതമായ പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഇന്നു മുതൽ നമ്മുടെ നാട്ടിലുള്ള, നമ്മുടെ കുടുംബങ്ങളിലുള്ള, നാട്ടിലുള്ളത് പോട്ടെ, കുടുംബങ്ങളിലുള്ള രോഗികളെ പോലും സന്ദർശിക്കാൻ നമ്മിൽ പല ആളുകൾക്കും കഴിയുന്നില്ല. നമ്മുടെ ഈ സ്വഭാവങ്ങളൊക്കെ മാറ്റിയെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിലുള്ള രോഗികൾ, നമ്മുടെ അയൽവാസികളിലുള്ള രോഗികൾ, നമ്മുടെ പരിചയ വലയങ്ങളിലുള്ള രോഗികൾ, നമ്മുടെ നാടുകളിലുള്ള രോഗികൾ, അവരൊക്കെ സന്ദർശിക്കുകയും ആശ്വസിപ്പിക്കുകയും സമാധാന വാക്ക് പറയുകയും ചെയ്യുന്നൊരു സ്വഭാവം ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ നമ്മൾ രോഗികളെ കാണാൻ പോകുമ്പോൾ, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ രോഗസന്ദർശനം നടത്തുമ്പോൾ നമുക്കറിയാം, റസൂലുള്ള റസൂലുള്ളാഹിനെ ഉപദ്രവിച്ചിരുന്ന അബൂജഹൽ വരെ രോഗിയായപ്പോൾ സന്ദർശിച്ച ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗിയായ ചില സ്വഹാബാക്കളെ, അനുയായികളെ സന്ദർശിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ടെന്റ് കെട്ടിക്കൊടുത്ത സംഭവങ്ങൾ. അതായത് റസൂലുള്ളാഹിക്ക് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പോയി വൈകുന്നേരവും പോയി അവരെ സന്ദർശിക്കാൻ സൗകര്യപ്പെടുന്ന രൂപത്തിൽ അവരെ അവർക്കൊരു ടെന്റ് കെട്ടിക്കൊടുത്ത് അവരെ ശുശ്രൂഷിച്ചിരുന്ന ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഓരോ നിസ്കരിക്കലും നോമ്പെടുക്കലും മാത്രമല്ല ദീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിൽ നമുക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അള്ളാഹു പിന്തുടരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് റസൂലുള്ള സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രോഗികളെ കാണാൻ പോകുമ്പോൾ പറഞ്ഞിരുന്ന ഒരു വാക്കുണ്ട്, ഒരു ദുആ ഉണ്ട്, ഒരു ദിക്റുണ്ട്. ആ ദിക്ർ കൂടി പരിചയപ്പെടുത്താണ്. ഏതാ ദിക്ർ എന്നറിയോ?
ലാ ബഅസ തുഹൂറുൻ ഇൻഷാ അല്ലാഹ്. എന്റെ കൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞോളി. ലാ ബഅസ തുഹൂറുൻ ഇൻഷാ അല്ലാഹ്, ലാ ബഅസ തുഹൂറുൻ ഇൻഷാ അല്ലാഹ്, ലാ ബഅസ തുഹൂറുൻ ഇൻഷാ അല്ലാഹ്. രോഗിയെ കാണാൻ പോകുമ്പോഴേ അവരുടെ തോളിലൊന്ന് കൈവച്ചിട്ട് അവരുടെ കൈയൊന്ന് പിടിച്ചിട്ട് പറയാ, ലാ ബഅസ തുഹൂറുൻ ഇൻഷാ അല്ലാഹ്. എന്താ അതിന്റെ അർത്ഥം? വിഷമിക്കണ്ട, നിനക്കിതിൽ നിന്ന് മുക്തിയുണ്ട് ഇൻഷാ അല്ലാഹ്. ഏതൊരു രോഗിക്കും രോഗത്തിൽ നിന്ന് മുക്തിയുണ്ടാകും, അല്ലെങ്കിൽ പാപത്തിൽ നിന്ന് മുക്തിയുണ്ടാകും. രണ്ടാലൊരു മുക്തി. ഒരു രോഗി രോഗിയായാൽ, ഒരു മനുഷ്യൻ രോഗിയായാൽ അവനൊന്നിരിക്കൽ ആ രോഗത്തിൽ നിന്ന് എന്തായാലും മുക്തിയുണ്ടാകും. ഇനി അഥവാ രോഗത്തിൽ നിന്ന് മുക്തിയില്ലെങ്കിലോ, രോഗം ശിഫയായിട്ടില്ലെങ്കിലോ, അങ്ങനെ ആ രോഗം കൊണ്ട് മരിക്കുകയാണെങ്കിലോ അവന് പാപത്തിൽ നിന്ന് മുക്തിയുണ്ടാകുമെന്നാണ് ഈ ഈ ദിക്ർ ഈ ദുആ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് രണ്ടാലൊരു ശുദ്ധി, രണ്ടാലൊരു മുക്തി എന്തായാലും ഉണ്ടാകുമെന്നൊരു ആശ്വാസവാക്ക് ലാ ബഅസ തുഹൂറുൻ ഇൻഷാ അല്ലാഹ് എന്ന് നമ്മൾ പറയുക എന്നുള്ളത് വളരെ പുണ്യകരമാണ്. സമാനമായ ആശയത്തിൽ ആശ്വസിപ്പിക്കുക എന്നുള്ളതും നമുക്ക് മാതൃകയാക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ചുറ്റുഭാഗമുള്ള രോഗികളെ സന്ദർശിക്കുക എന്നുള്ളത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മലക്കുകളുടെ പ്രാർത്ഥന ഒറ്റ ദിവസം നേടിയെടുക്കാൻ അത് കാരണമാകുമെന്ന് നമ്മൾ തിരിച്ചറിയുക. പുണ്യകരമായ കർമ്മങ്ങൾ, മാനുഷിക ബാധ്യതകൾ, മുസ്ലിമീങ്ങൾക്ക് മുസ്ലിമീങ്ങളുമായുള്ള ബാധ്യതകൾ, അതൊക്കെ തിരിച്ചറിയാനും പ്രവർത്തിക്കാനും ഇഖ്ലാസോടുകൂടി ആ മാർഗങ്ങളൊക്കെ സ്വീകരിക്കാനും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ രോഗങ്ങളെ ശിഫയാക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കട്ടെ. മരണം വരെ അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ വേദനകൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ അസ്വസ്ഥതകൾക്കും അള്ളാഹു പരിഹാരം തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.